എല്ലാവരും ഇന്നലത്തെ വാർത്ത കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. ആർ ജെ അമാൻ വിവാഹിതനായി എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട വാർത്ത. ആർ ജെ അമാനെ പ്രേക്ഷകർക്ക് കൂടുതലും അറിയാവുന്നത് നടി വീണ നായരുടെ ഭർത്താവായിട്ട് തന്നെയാണ്. മുൻ ഭർത്താവ് എന്നെടുത്തു പറയണം. വീണയുടെയും അമ്പാടിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഇവർ തമ്മിൽ വേർപിരിയുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയിരുന്നില്ല. കണ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ വീണയ്ക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു. ഇന്നലെയായിരുന്നു അങ്ങനെയാ നോക്കിക്കഴിഞ്ഞാൽ വീണയുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസം. പക്ഷേ ആ ദിവസവും ആശംസകൾ അറിയിക്കാൻ വീണ മറന്നില്ല. സമ്മാനങ്ങൾ എത്തിക്കാനും മകനെ കാണിക്കാനും ഒന്നും വീണ മറന്നില്ല. വിഷമമുണ്ട് തീർച്ചയായും, മുൻ ഭർത്താവാണ്. അദ്ദേഹം മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സന്തോഷവും വിഷമവും കലർന്ന ഒരു രീതിയാണ് എന്ന് വീണ ഇതിനു മുൻപും പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ വീണയുടെ മുൻ ഭർത്താവിൻ്റെ വിവാഹിതനായ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ വളരെയധികം നന്നായി ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. നടി വീണ നായരുടെ മുൻ ഭർത്താവും റേഡിയോ ജോക്കിയുമായ നർത്തകനുമൊക്കെയായ ആർ ജെ അമൻ വീണ്ടും വിവാഹിതനായത് തന്നെയാണ് പ്രത്യേകമായ വാർത്ത. അമ്പലത്തിൽ വച്ച് ചെറിയ ചടങ്ങുകളോടുകൂടിയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. മജന്ത നിറത്തിലുള്ള സാരി അണിഞ്ഞായിരുന്നു ആർ ജെ അമാന്റെ ഭാര്യയായ റീബ റോയ് എത്തിയത്. ചരിത്ര പ്രസിദ്ധമായ കൊല്ലൂർ ശ്രീ മൂകാംബികയിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത് എന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം എന്നുകൂടി പറയണം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാകണം എന്നത്. എന്നാൽ അധികം ആർക്കും സാധിക്കാതെ പോയ ഒരു വിവാഹം തന്നെയായിരിക്കും അത്. എന്നാൽ ആർ ജെ അമൻ കാത്തിരുന്ന് നേടിയ ഒരു വിവാഹം എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ദൈവം അനുഗ്രഹിച്ച വിവാഹം എന്നുകൂടി പ്രേക്ഷകർ അതിനെ പറയുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ മൂകാംബികയിൽ വെച്ച് താലി കെട്ടണമെങ്കിൽ വളരെ പ്രയാസമാണ്. അതങ്ങനെ നടക്കണമെന്നില്ല. അതുപോലെ തന്നെയാണ് മൂകാംബികയിലേക്കൊന്ന് പോകണമെന്ന് ധരിച്ചാൽ പോലും ഇതൊന്നും നടക്കുന്ന ഒരു കാര്യമേ അല്ല. പക്ഷേ ഇപ്പോൾ ആർ ജെ അമാനെ സംബന്ധിച്ച് അത് നടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുപാട് കിട്ടിയെന്നാണ് പ്രേക്ഷകർ ഒരുപോലെ മറുപടിയായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയ്ക്കായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ലളിതമായി നടന്ന വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ തന്നെ ആർ ജെ അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഏറെക്കാലമായി ഇരുവരും ദുബായിൽ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വീണയ്ക്കും ക്ഷണമുണ്ടായിരുന്നു. മകനെയും കൂട്ടി വീണ എത്തണമെന്നും എത്തുമെന്നും തന്നെയാണ് അമൻ പ്രതീക്ഷിച്ചിരുന്നതും. ഇപ്പോൾ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അമനും വീണയും ഔദ്യോഗികമായി വേർപിരിഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാം. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വീണയും അമനും ഒന്നിച്ചിരുന്നത്. ബിഗ് ബോസിലെത്തിയപ്പോഴൊക്കെ തന്നെയും ഭർത്താവിനെക്കുറിച്ച് ഒരു ദിവസം പോലും പറയാത്ത നാളുകളില്ലായിരുന്നു വീണയ്ക്ക്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാവുകയും ഇരുവരും പിരിഞ്ഞു താമസിക്കാൻ തുടങ്ങുകയും ചെയ്യുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.